എന്ത് വന്നാലും ഞാൻ അതിനപ്പുറം മറികടക്കും എന്നുള്ളൊരു തീരുമാനം എനിക്ക് എപ്പോഴും എടുത്തിട്ടുണ്ട് ഞാൻ.
ആ. ഓക്കെ.
ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ അതെല്ലാം മറികടക്കും എന്നുള്ള തീരുമാനം എനിക്കുണ്ട്.
ആ.
അപ്പൊ ഇനി ശ്രീ എന്ത് കാണിച്ചാലും അത് ശരിയാക്കാനായിട്ട് എനിക്ക് പറ്റും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പോണത്.
വിശ്വാസം. ഓക്കെ.
ആ ആ- അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഏഹ്, വിശ്വാസമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
നമ്മുടെ ഉപ്പും മുളകിനകത്തുള്ള ബിജു സോപാനവും അതേപോലെ തന്നെ എസ് പി ശ്രീകുമാറും തമ്മിലുള്ള ആ ഒരു വിഷയം. അപ്പോൾ ഈ ഒരു വിഷയത്തിന് റിലേറ്റഡായിട്ട് അന്ന് ഞാൻ ഈ ഒരു വിഷയത്തിന് റിലേറ്റഡായിട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാനവരെ എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞില്ല ആ ഒരു വീഡിയോനകത്ത്. കാര്യം ഇപ്പം ആ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കും അപ്പം തന്നെ മീഡിയനകത്തുള്ള എല്ലാവരും പറഞ്ഞുണ്ടാക്കും, അതായത് ഇവർ പീഡിപ്പിച്ചു എന്നുള്ള പറഞ്ഞിട്ട് അപ്പം തന്നെ ഇങ്ങനെ മീഡിയകളും തമ്മിലും എല്ലാം അടിച്ചിറക്കും. അപ്പോൾ ആ ഒരു സംഭവത്തിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഒരാളെയും കയറിയിട്ട് അപ്പം തന്നെ ഇയാൾ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പാടില്ല. കാര്യം ഇപ്പം നമ്മൾ ഇഷ്ടം പോലെ ഇതേപോലെയുള്ള ഫേക്ക് അലിഗേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ ഈ ബിജു സോപാനവും അതേപോലെ ഈ ഈ ശ്രീകുമാറിനെതിരെയുള്ള ഈ കേസാണെങ്കിൽ എങ്ങും എങ്ങും എത്താണ്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ എസ് പി ശ്രീകുമാറിൻ്റെ വൈഫായിട്ടുള്ള sneha sreekumar ഇതിനെ പറ്റിയിട്ടൊരു ഇൻ്റർവ്യൂവിനെ ഇതിനെ പറ്റിയല്ല, ഇവർ കുറച്ച് നാൾ മുന്നേ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം.
എന്ത് വന്നാലും ഞാൻ അതിനപ്പുറം മറികടക്കും എന്നുള്ളൊരു തീരുമാനം എനിക്ക് എപ്പോഴും എടുത്തിട്ടുണ്ട് ഞാൻ.
ആ. ഓക്കെ.
ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ അതെല്ലാം മറികടക്കും എന്നുള്ള തീരുമാനം എനിക്കുണ്ട്.
ആ.
അപ്പൊ ഇനി ശ്രീ എന്ത് കാണിച്ചാലും അത് ശരിയാക്കാനായിട്ട് എനിക്ക് പറ്റും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പോണത്.
ഓക്കെ.
ആ ആ- അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഏഹ്, വിശ്വാസമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ഈ വിശ്വാസം എന്ന് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പം മിഥ്യ ദാമ്പത്യ ബന്ധത്തിനകത്താണെങ്കിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും അവിടെ കുറവുള്ളൊരു കേസ്, അതായത് അപ്പുറത്തെ നമ്മുടെ പാർട്ണറിനെ ഒരു വിശ്വാസക്കുറവെന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ഇവരുടെ കേസിനകത്ത് ഇപ്പോൾ ഇവർ പറഞ്ഞ ഒരു ഇത് കേട്ടെങ്കിൽ എന്ത് എൻ്റെ ഭർത്താവ് ചെയ്താലും അത് ശരിയാക്കി എടുക്കാനായിട്ട് അവർക്ക് പറ്റുമെന്നാണ് പറയുന്നത്. ആ ഒരു വിശ്വാസം ഒരു ഭാര്യയ്ക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. ബാക്കിയുണ്ട് നോക്കാം.
അപ്പം ആ, അത് അത്തരം ഏഹ്, ഇപ്പൊ എന്റെ വീട്ടിൽ വളർന്ന ഒരാളല്ല പുള്ളി. എന്റെ വീട്ടിൽ തന്നെ വളർന്ന ഞാനും ചേച്ചി രണ്ട് സ്വഭാവമാണ്. ചേച്ചി വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരാളും ഞാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റുമാണ്. അപ്പൊ ഒരേ വീട്ടിൽ തന്നെ അങ്ങനത്തെ ആൾക്കാരാണ് ഉള്ളത്. അപ്പൊ പിന്നെ ഇങ്ങനെ വേറൊരു വീട്ടിൽ വളർന്ന ആള് എന്നെ പോലെ ആണെന്ന് ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എന്റെ ഇഷ്ടം ഇതാണ്, എനിക്കിഷ്ടമില്ലാത്തത് ഇതാണ് എന്ന് ഞാൻ തുറന്നു പറയും. അപ്പൊ മനസ്സിലാവും. അതാണ് അവിടുത്തെ കാര്യം. അതല്ലാതെ വേറെ മാജിക് പരിപാടികളൊന്നുമില്ല.
കരിയറിന്റെ കാര്യത്തിൽ, അതായത് നമ്മൾ എടുക്കുന്ന വർക്കുകൾ, ചെയ്യുന്ന ജോലി കഴിഞ്ഞിട്ടുള്ള വ്യത്യസ്തത, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കഷൻ ഉണ്ടാവാറുണ്ട്?
അതുണ്ട്. അത് വളരെ വളരെ എനിക്കത് ഭയങ്കര സപ്പോർട്ടീവാണ്. കാര്യം ഞാൻ എനിക്ക് എന്ത് പ്രോഗ്രാം വേണമെങ്കിലും ചെയ്യാനുള്ള ഇത് പുള്ളി ത- ത- പുള്ളി തരേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പം നീ എന്തിനാ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ നീ എന്തിനാണ് ഇത്ര മണിക്ക് ഇവിടെ വരണ്ടേ, അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഫീൽഡ് ഇതാണെന്ന് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ പ- പലപ്പോഴും നമ്മുടെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഷൂട്ടായിരിക്കും, അപ്പൊ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. അ- അങ്ങനത്തെ സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കണം. രണ്ടു പേര് ആഹ് രണ്ടുപേരുടെ സൗകര്യം മാത്രമല്ല, അവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന ആളാണ്. പിന്നെ ഓ, ഏ, ഇപ്പൊ പറയുന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് അഭിപ്രായം പറയാറുണ്ട്. അത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല, അങ്ങനെ ചെയ്തു നോക്കൂ, അതെല്ലാം പറയാറുണ്ട്. പിന്നെ ഒന്നിനും എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പൊ എനിക്കൊരു ഓൺലൈൻ സ്റ്റോർ ഉണ്ട്. ആ ഓസ്കി എന്നാണ് അതിന്റെ പേര്, ഓസ്കി ഡിസൈൻസ് എന്നാണ്. അപ്പൊ അത് ചെയ്തേ, വേണ്ട നിനക്ക് സമയമില്ലല്ലോ നീ ചെയ്യണ്ട, അതല്ല, ആ ചെയ്തോ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ചെയ്തോ.
ഓക്കെ, അപ്പോൾ അതായത് ഇവർ രണ്ടുപേരും ഈ ഒരു സീരിയൽ ഫീൽഡ് അല്ലെങ്കിൽ സിനിമ ഫീൽഡിൽ നിന്നുള്ളതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്കത് തോന്നിയത്. കാര്യം ഇപ്പോൾ ഒരാൾ ഇപ്പോൾ എന്താണ് അവരുടെ പണി, അതേപോലെ എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, അതിന് എത്രത്തോളം സമയം എടുക്കും, അതൊക്കെ കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്ക് ആൾക്കൊരു അറിയാം. അപ്പോൾ ഇങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മുടെ ലൈഫിനകത്ത് അത് കുറേയും കൂടെ ഗുണം ചെയ്യും. കാര്യം ഇപ്പം ഇപ്പം രണ്ട് ഫീൽഡിൽ നിന്ന് വരുമ്പോൾ ഒരു ആൾക്കാരാകുമ്പോഴത്തേക്കും അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും ഇപ്പം നമ്മുടെ പാർട്ണർ എന്ന് പറയുന്ന ആൾക്ക് എത്രത്തോളം ജോലികളും ഇതിനകത്ത് വരും അവരുടെ ഫീൽഡിനകത്ത് എന്നുള്ളതൊന്നും അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും. പക്ഷേ ഇങ്ങനെ ഇവർ ഒരേ ഫീൽഡിനകത്ത് നിന്ന് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നും അവർക്ക് വന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്കത് തോന്നിയത്. ബാക്കിയാണ് ഇനി ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് ആ ടൈമിനകത്ത് കുറേ നടിമാരുടെ പേര് വന്നു. അതായത് അതിനകത്ത് മെയിനായിട്ടും കേട്ടിട്ടുള്ള ഒരു പേരാണെന്ന് നമ്മുടെ ബിഗ് ബോസിനകത്ത് പോയിട്ടുള്ള രമ്യയുടെ പേര്. അപ്പോൾ ഈ രമ്യ രമ്യ അന്ന് തന്നെ പറഞ്ഞായിരുന്നു ഇത് ഇത് ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയമല്ല, ഞാനല്ല ഇതിനകത്ത് കേസ് കൊടുത്തേക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ രമ്യ അന്ന് തന്നെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ സൈഡിനകത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനെ തുടർന്നിട്ട് രമ്യനോട് ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നടന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൽ ചേച്ചി റിയാക്ട് ചെയ്തിട്ടുണ്ട്, വളരെ ബോൾഡായിട്ട് തന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകിന്റെ കാര്യം. ഓക്കെ, ഉപ്പും മുളകിലെ കേസ് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഞാനല്ല, സോ നിങ്ങൾ എന്റെ ഫേസ് വെച്ചിട്ട് ഓരോ ന്യൂസ് ഇറക്കരുത് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് അതിനെ പറ്റി എന്താ പറയാ?
അത് ആക്ച്വലി എനിക്ക് ഭയങ്കര വിഷമമായ ഒരു കാര്യമാണ്. ഓക്കെ, അതിപ്പോ ഈ ഒരു ഏതോ നടി കേസ് കൊടുത്തു ഉണ്ട്. പക്ഷെ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ. എവിടെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ എനിക്ക് അത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഫീലായി. വേറൊന്നുമല്ല, അതിനെ വളച്ചൊടിച്ചിട്ട് ഒരു നടി പരാതി കൊടുത്തു, ആ നടി ആരെന്ന് അറിയാതെ അതിൽ അഭിനയിച്ച എല്ലാ ഫീമെയിൽ ആർട്ടിസ്റ്റിനെയും എന്നെ മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിന്റെ പേര് അവര് വീഡിയോസ് ഒക്കെ ഇട്ടു.
അതെ, അത് റിയാക്ട് ചെയ്തിട്ട്
അപ്പൊ ഞാൻ ഇട്ട വീഡിയോ ഇട്ടില്ല, എനിക്ക് ഓൾറെഡി കോൺടാക്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ശരിയാവില്ല. ഞാൻ എന്ത് ചെയ്തു, ഒരു പോസ്റ്റ്
ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റ് ഇട്ടതാണ്.
സത്യത്തിൽ അതാ സംഭവിച്ചത്. വീഡിയോ എടുത്തപ്പോഴത്തേക്ക് വീഡിയോ ശരിയാവില്ല, പോസ്റ്റ് ആയിക്കോട്ടെ. ആ പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് കുറെ പേർക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒന്ന് രണ്ട് ദിവസമാണ് വർക്ക് ചെയ്തിട്ടുള്ളൂ. രണ്ട് രണ്ട് എപ്പിസോഡ്, പക്ഷെ നമ്മൾ ഒറ്റ ദിവസം ചെയ്തു.
രണ്ട് എപ്പിസോഡേ ഉള്ളൂ. അതെ. ഓ,
അവിടെയുള്ള അണിയറ പ്രവർത്തകർ മാത്രമല്ല, എന്റെ കൂടെ വർക്ക് ചെയ്ത ക്രൂ ആണെങ്കിലും അത്രയും നല്ല കാര്യങ്ങൾ അവർ ട്രീറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ പരാതി കൊടുത്തു, നമ്മളല്ല, ഞാൻ പരാതി കൊടുത്തു എന്നൊക്കെ പറയുമ്പോ ഒരു
ഇത് പറയുമ്പോ ഭയങ്കര.
ഓക്കെ, അപ്പോൾ കേട്ടല്ല, അതാണ് രമ്യയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യം എന്ന് പറഞ്ഞാൽ അനാവശ്യ കാര്യം കേട്ടോ. അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരൊക്കെ ആ ഒരു ഫീൽഡിനകത്തുള്ളൂ അതിനകത്ത് സകല പെണ്ണുങ്ങൾക്കും പിന്നെ പുറത്തിറങ്ങി ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് നീയല്ലേ കേസ് കൊടുത്ത് നീയല്ലേ കേസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയനകത്ത് തന്നെ ഇഷ്ടംപോലെ കമൻറ്റുകളാണെങ്കിലും ഈ രമ്യയുടെ അടിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഗൗരി എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരി ആ സമയത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായി ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. കാര്യം എന്താണ്, ഇവർക്കൊന്നും ഇവർക്കൊന്നും ഒരു ഗതി ഒരു ഒരു മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ ഒരു വിഷയം കാരണം ഉണ്ടായത്, ഈ ഉപ്പും മുളകിനകത്ത് ഈ ഒരു കേസ് കാരണം ഉണ്ടായത്. ഈ കേസ് കൊടുത്ത് ഇതേപോലുള്ള കേസുകൾ വരുമ്പോൾ തന്നെ ആരും ചാടിക്കയറി വിശ്വസിക്കാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ ഒരു കേസ് തന്നെ കണ്ടില്ലേ, ഇത് എവിടെ എവിടെ എത്തിയിട്ടില്ലേ ഇപ്പം തന്നെ. ഇത് ഇപ്പം ഇവരൊക്കെ തെളിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം ഇവർ ഇവരാണ് തെറ്റുകാരൻ അല്ലെങ്കിൽ ഇവരാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞാൽ അപ്പം ഇവരെയൊക്കെ ക്രൂശിക്കുന്നതിന് കാര്യമുണ്ട്. ഇതൊരു സംഭവം വന്നു കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ ഇവരെ കയറി അത് തെളിയുന്നതിന് മുന്നേ തന്നെ അവരെ കയറിയിട്ട് അവരിങ്ങനെയാണെന്ന് വരച്ച് തീർക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തൊരു കേസാണ് അതെന്ന് പറഞ്ഞാൽ. അതിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം നമുക്ക് നമുക്ക് ഇപ്പോൾ ഈ ഉപ്പുമുളകിനകത്ത് ഇവരെയൊക്കെ എല്ലാ ഭൂരിഭാഗം പേർക്ക് ഇഷ്ടമുള്ളവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഉപ്പുമുളകെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം ജനസ്വീകാര്യത കിട്ടിയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് ഈ ഉപ്പുമുളകെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഉപ്പുമുളകിനകത്തുള്ള ഇപ്പോൾ ഈ ബാലുവിനെ ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീകുമാറിനെ ആണെങ്കിലും എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇഷ്ടമാണെങ്കിലും ഇതേപോലൊരു വിഷയം വരുമ്പോഴത്തേക്കും അപ്പം തന്നെ എല്ലാവരും ഇവർക്ക് എതിരെ അങ്ങ് തിരിയും. അപ്പോൾ അതിനോടൊന്നും എനിക്ക് തീരെ യോജിപ്പില്ലാത്തൊരു കേസാണ്. അപ്പോൾ പിന്നെ ഇതേപോലുള്ള കേസുകൾ നമ്മളിപ്പോൾ ഇഷ്ടം പോലെ കണ്ട്, ഇതേപോലുള്ള ഫേക്ക് കേസുകൾ ഇപ്പം മീറ്റു എന്ന് പറഞ്ഞിട്ടാണെങ്കിലും അതേപോലെയൊക്കെ ഇഷ്ടംപോലെ നമ്മൾ ഫേക്ക് കേസുകൾ കണ്ട്, അതിനകത്ത് അപൂർവമായിട്ടാണ് റിയൽ കേസുകൾ വരുന്നത്. ഈ അപൂർവമായിട്ടുള്ള റിയൽ കേസുകളും കൂടെ മൂടിപ്പോയി ഇതേപോലുള്ള ഫേക്ക് കേസുകൾ വരുമ്പോഴത്തേക്കും. അപ്പോൾ എനിക്ക് അത്രയാണ് ഇതിനകത്ത് പറയാനുള്ളത്. ഇപ്പോൾ ഈ കേസ് എവിടെ എവിടെ എത്താണ്ട് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇവരാണോ തെറ്റുകാർ ഇവരല്ലേ തെറ്റുകാർ, അതൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിന് തെളിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമൻറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെങ്കിൽ ടാറ്റാ, ബൈ, സി യു.